കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംഘപരിവാർവൽക്കരിക്കാനുള്ള കേരള ഗവർണറുടെ നടപടികൾക്കെതിരെ എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പാറക്കണ്ടി പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് വഴി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ടൗൺ പോലീസ് തടഞ്ഞു. ഗേറ്റ് ബലം പ്രയോഗിച്ച് തള്ളിത്തുറക്കാൻ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ മാത്രമായതിനാൽ ബലപ്രയോഗം ഏറെ നീണ്ടുനിന്നില്ല. ഇതിനിടയിൽ രണ്ട് പ്രവർത്തകർ ഗേറ്റിന്റെ വിടവിലൂടെ അകത്ത് കടന്നെങ്കിലും ഒന്നും നടന്നില്ല. പ്രതിഷേധ പരിപാടി എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഖില ടി.ബി. ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യമാണ് നമ്മുടെ മുന്നിലേക്ക് ഈ ഘട്ടത്തിൽ സംസ്ഥാന നേതൃത്വം, സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഇന്ന് റിമാൻഡിലേക്ക് വെക്കുന്ന മതനിരപേക്ഷ പാരമ്പര്യത്തെ എല്ലാം തന്നെ ഇല്ലാതുള്ള ഒരു വർഗീയ ശക്തി വലിയ നിലയിൽ അരാജക പ്രവർത്തനങ്ങളും അതുപോലെകളിലും തെരുവോരങ്ങളിലുമെല്ലാം തന്നെ നടത്തി മുന്നോട്ടേക്ക് പോകുന്നത്.
കേരളത്തിനകത്ത് സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നേതൃത്വത്തിൽ വൈസ് ചാൻസലർമാരെ അതുപോലെ തന്നെ ചാൻസലറെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ ഇതാ ഒരു താൽക്കാലിക VC വന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ പഠനം അല്ലെങ്കിൽ സർവകലാശാലയുടെ മുന്നോട്ട് പോക്ക് ഒക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിട്ടുള്ള VC ഉൾപ്പെടെ മുന്നോട്ടേക്ക് വരികയാണ്. പാലയാട് ക്യാമ്പസിനകത്തേക്ക് മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസിനകത്തെ ഹിസ്റ്ററി വിഭാഗം ഇതാ ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി യൂണിയൻ ഉണ്ട്, സിൻഡിക്കേറ്റ് ഉണ്ട്, സെനറ്റ് ഉണ്ട്. ഇവരോടൊന്നും കൂടിയാലോചനയില്ലാതെ മുന്നോട്ട് പോകുന്ന സ്ഥിതി അടക്കം ഉണ്ടായിട്ടുണ്ട്. ഈ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാല യൂണിയന്റെ പ്രവർത്തനത്തിൽ, കോളേജ് യൂണിയന്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും വിധത്തിൽ രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ചുമത്തുന്നതിന് വേണ്ടിയിട്ടൊരു സമിതിയെ ഉൾപ്പെടെ കണ്ണൂർ സർവകലാശാലയിൽ ഏതെങ്കിലും നേരം തക്കം പാർത്തുകൊണ്ട് കടന്നു വരുന്ന ഈ പറഞ്ഞ VC നേതൃത്വം കൊടുത്തുകൊണ്ട് തീരുമാനിച്ചു പോവുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.